ഏറ്റവും വലിയ സൗന്ദര്യം ആരോഗ്യമാണെന്ന് മന്ത്രി പി പ്രസാദ്. ബാഹ്യ സൗന്ദര്യത്തിനു വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കുന്ന മലയാളി ആരോഗ്യത്തിനു വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പൈതൃകം കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പാഠമൊന്ന് പാടത്തേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ ജൈവ നെൽകൃഷി നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് ഈ പരിപാടിക്ക് വരാൻ വേണ്ടിയിട്ട് എത്ര നേരം നമ്മൾ കണ്ണാടിക്ക് മുമ്പിൽ നോക്കിക്കാണും? കണ്ണാടിക്ക് മുമ്പിൽ നോക്കിയില്ലെങ്കിൽ നമ്മൾ ഈ പരിപാടിക്ക് ഇറക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഭുവനേശ്വരി അമ്മയുടെ ബോർഡ് വെച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരുങ്ങി റെഡിയായി വരണം, അല്ലാത്തവർക്ക് എൻ്റെ വീട്ടിൽ പ്രവേശനം. പക്ഷേ എങ്കിലും പാടത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ എവിടെയായാലും മലയാളി പറയും ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്ന് പറയും. അപ്പൊ നമുക്കൊന്ന് ഒരുങ്ങുക എന്നുള്ളത്, ആ ഒരുങ്ങൽ എന്നത് നമ്മുടെ സൗന്ദര്യത്തെ കണക്ക് കൂട്ടിയാണ്. എല്ലാവരും അവരവരുടെ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ വലിയ ഏറ്റവും വലിയ, ഞാൻ ഈ കുഞ്ഞുങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ്, ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് ആരോഗ്യമാണ്. അതിനേക്കാൾ വലിയൊരു സൗന്ദര്യം വേറെയില്ല. അത് ആന്തരിക സൗന്ദര്യമാണ്. ബാഹ്യ സൗന്ദര്യത്തിന് വേണ്ടി ലക്ഷങ്ങൾ പൊടിക്കാൻ മടിയില്ലാത്ത മലയാളി ആന്തരിക സൗന്ദര്യം അഥവാ ആരോഗ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് രോഗങ്ങൾ കൂടുന്നതിന്റെ കാരണമായി വരുന്നത്. ആന്തരിക സൗന്ദര്യം ആരും കാണുന്നില്ല. അത് മനസ്സിലാക്കുന്നത് ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ. പിന്നെ അറിയുന്നത് അത് അത് പരിഹരിക്കുന്നത് ഡോക്ടർമാർക്കാണ് പിന്നെ പറ്റുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തകരാതിരിക്കാൻ നമുക്ക് വിഷരഹിതമായ ഭക്ഷണത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ജൈവകൃഷിയുടെ പ്രാധാന്യം അതാണ്. ഈ കുഞ്ഞുങ്ങൾ അത് മനസ്സിലാക്കി വളരട്ടെ. അവർ ഏറ്റവും നല്ല സൗന്ദര്യമുള്ളവരായി ഈ കുഞ്ഞുങ്ങൾ വളരണം. അതിനേതെങ്കിലും കടയിൽ നിന്ന് സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. നല്ല ഭക്ഷണത്തിന്റെ ആവശ്യകത ഈ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കട്ടെ. അവർക്ക് കൂടുതൽ നാൾ ഈ ഭൂമിയിൽ ആരോഗ്യത്തോടെ, അതാണ് സൗന്ദര്യം, അതോട് ജീവിക്കാൻ കഴിയും. അതിന് നമ്മൾ മുതിർന്നവർ പിന്തുണ കൊടുക്കണം.
കർഷകശ്രീ അവാർഡ് ജേതാവ് എലപ്പുള്ളി മാരുതി ഗാർഡനിൽ പി ഭുവനേശ്വരിയുടെ കൃഷിയിടത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരുപത്തി അയ്യായിരത്തിലേറെ കൃഷിക്കൂട്ടങ്ങൾ സംസ്ഥാനത്ത് നിലവിലുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കൃഷിക്കൂട്ടങ്ങളിലൂടെ കർഷകരിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തുകയാണ് ലക്ഷ്യം. Elappully government A P higher secondary സ്കൂളിലെയും തേനാരി government ഹൈസ്കൂളിലെയും വിദ്യാർത്ഥികളോടൊപ്പം മന്ത്രിയും ജൈവ നെൽകൃഷി നടീൽ ഉത്സവത്തിൽ പങ്കാളിയായി. Malampuzha M L A A Prabhakaran, Elappully panchayat president K Revathi Babu, ജില്ലാ പഞ്ചായത്ത് അംഗം M Padmini, OISCA South Indian chapter director doctor N Shuddhodanan, Atma director P A Sheena, കൃഷി ഓഫീസർ ബി എസ് വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നാടൻപാട്ട് കലാകാരനായ ജനാർദ്ദനൻ പുതുശ്ശേരിയുടെ നാടൻപാട്ടുകൾ പരിപാടിക്ക് ആവേശമായി.
ഇതെല്ലാം നെല്ല് പൊലിക പോലെ, ഉണ്ടി കഴമ പൊലിക പോലെ, പാൽ കഴമ വിത്ത് പൊലിക പോലെ, ജീരകശാല പൊലിക പോലെ, ഗന്ധകശാല പൊലിക പോലെ, അങ്ങനെ പൊലിക പോലെ പൊലി പൊലിക പോലെ പൊലിക പോലെ പൊലി പൊലിക പോലെ, പതിനെട്ട് വിത്ത് പൊലിക പോലെ, പതിനെട്ട് വിത്ത് പൊലിക പോലെ.
U T V news, Palakkad.